السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്ത നാൽപ്പത്തി എട്ടാമത്തെ കിതാബാണ് പണയം വയ്ക്കുന്നതിൻ്റെ കിതാബ്. ആധാരം പണയം വയ്ക്കുക, വീട് പണയം വയ്ക്കുക, ബൈക്ക്, കാറ്, വണ്ടികൾ, സ്വർണം എല്ലാം വരും. അത് പ്രത്യേകം എടുത്ത് പറയുന്നത് ആളുകൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ, കൂടുതൽ ആളുകൾ കൂടി താമസിക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് ടൗണ്, സിറ്റി, പട്ടണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ നിയമമാണ് പറയുന്നത്. കിതാബു റഹ്നി. സ്ഥിരതാമസക്കാരായ ആളുകളുള്ള പട്ടണം പോലെയുള്ള സ്ഥലങ്ങളിൽ ഉള്ള ആളുകൾ അവിടെ പണയം വയ്ക്കുന്നതിനെ പറ്റിയിട്ട് അള്ളാഹു തആലയുടെ വചനം ഫിർ റഹ്നി ഫിൽ ഹദരി വഖൗലില്ലാഹി അസ്സ വജല്ല. നിങ്ങൾ ഒരു യാത്രയിലാണ്, നിങ്ങൾക്ക് ഒരു എഴുത്തുകാരനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ രീതി പറഞ്ഞ ആധാരം എഴുത്തുകാരൻ അല്ലെങ്കിൽ ഈ ഡോക്യുമെൻ്റൊക്കെ എഴുതി ഉണ്ടാക്കി തരുന്ന ആൾ, അങ്ങനെയുള്ള അവസ്ഥകളിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളട്ടെ, അല്ലെങ്കിൽ വാക്ക് കൊടുത്തു കൊള്ളട്ടെ, എന്നിട്ട് പണയം വയ്ക്കട്ടെ. രണ്ടാമത്തെ സൂറത്ത് ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത്. وَإِن كُنتُمْ عَلَى سَفَرٍ وَلَمْ تَجِدُوا كَاتِبًا فَرِهَانٌ مَقْبُوضَةٌ. അൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, സംശയമേ ഇല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പടച്ചട്ട ബാർലി ധാന്യങ്ങൾക്ക് വേണ്ടി പണയം വച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കൽ വാങ്ങൽ കച്ചവടം ഇതിൻ്റെയൊക്കെയുള്ള കിതാബിൽ വ്യക്തമായിട്ട് കണ്ടതാണ്. ആഹാര സാധനങ്ങൾ കടമായി മേടിക്കാൻ പാടില്ല. അപ്പം നമ്മൾ കടയിൽ പറ്റി വയ്ക്കുന്നത് തെറ്റാണ്. അഡ്വാൻസായിട്ട് പൈസ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു അയ്യായിരം രൂപ കൊടുത്തു, തീരുന്ന കണക്കിന് പിന്നെയും കൊടുത്ത് അങ്ങനെ പറ്റുബുക്ക് വയ്ക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് പറഞ്ഞാൽ കടമായി ചുമ്മാ മേടിച്ചുകൊണ്ടെങ്കിൽ മോമോ ഒന്ന് തിന്നും, അത് കഴിഞ്ഞിട്ട് മാസത്തിലൊരിക്കൽ പൈസ കൊടുക്കും. അത് തെറ്റാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം പടച്ചട്ട അവിടെ പണയം വെച്ചിട്ടാണ് കുറച്ച് ബാർലി കടമായി വാങ്ങിയത്. ഒരിക്കൽ അദ്ദേഹം കുറച്ച് ബാർലി കൊണ്ടുണ്ടാക്കിയ ഒരു റൊട്ടി എടുത്തിട്ട് ഉരുക്കിയ നെയ്യിൽ മുക്കി. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം വീടുകളിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരിടത്തും ഒരു സാവ് ആഹാര സാധനമോ ആഹാരധാന്യമോ ബാർലിയോ ഇല്ല, രാവിലത്തേക്കോ വൈകുന്നേരത്തേക്കോ ഉള്ള ആഹാരത്തിന് വേണ്ടിയിട്ട്, അതായത് ഒരു നേരത്തേക്കുള്ള ആഹാരത്തിന് വേണ്ടിയുള്ള ഒരു സാധനം പോലും ഞങ്ങളുടെ ഒരു വീടുകളിലുമില്ല. പക്ഷേ എനിക്ക് ഒമ്പത് വീടുകളുണ്ട്. അത് ഒമ്പത് ഭാര്യമാർ ഒമ്പതായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. മൊത്തം ഒമ്പത് വീടുകളിലും ഒരു നേരത്തേക്കുള്ള ആഹാരത്തിനുള്ള ആഹാരം പോലും ഉണ്ടായിരുന്നില്ല. പട്ടിണിയാണ് പരിവട്ടാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ചിലപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുമായിരിക്കും. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല വലഖദ് റഹന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിറാഹു ബിശഈരിൻ വമശൈതു ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖുബ്സി ശഈരിൻ വഇഹാലത്തി സനീഖത്തിൻ വലഖദ് സമിഅതു യഖൂലു മാ അസ്ബഹ ലി ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ സ്വാഉൻ വലാ അംസഹ് വഇന്നഹും ലതിസ്അതു അബിയാത്ത്. പരിച പണയം വയ്ക്കുന്നത് ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ആഹാര സാധനങ്ങൾ കടമായി വാങ്ങിച്ചുകൊണ്ട് വന്നു. കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടായിരുന്നു, അതായത് അതിന് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാലങ്ങളല്ല, ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച അതുപോലെ നിസ്സാരമായ എന്തോ കുറഞ്ഞ സമയത്തേക്കാണ് കടമായി വാങ്ങിച്ചത്. അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പടച്ചട്ട പണയമായി കൊടുത്തിരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്തറ മിൻ യഹൂദിയ്യിൻ ത്വാമൻ ഇലാ അജലിൻ വറഹനഹു ദിർഅഹു. ആയുധങ്ങൾ പണയം വെക്കുന്നത് ഇനി സിലാഹി. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഅബ് ബിൻ അഷ്റഫിനെ ആര് കൊല്ലും? അവൻ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഒരുപാട് ഉപദ്രവിച്ചിരിക്കുന്നു. വാക്കുകൊണ്ടും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വലിയ ടി വി ചാനലിൽ കയറിയിരുന്ന ഘോരാഘോരം ഇസ്ലാമിനെതിരെ പ്രസംഗിക്കുന്നത് പോലെ അന്ന് പുള്ളി ടി വി ചാനലിന് തുല്യമായ അലി പത്രത്തിന് മഞ്ഞപ്പത്രത്തിന് തുല്യമായ ആളായിരുന്നു. പറയുന്നതിനെല്ലാം ഭയങ്കര പ്രഭാവമുള്ള, കേൾക്കുന്നവരെല്ലാം കേട്ട് വിശ്വസിച്ചു പോകുന്ന തരം ഒരു തരം മനുഷ്യനായിരുന്നു. മുഹമ്മദ് ബിൻ മസ്ലമ എഴുന്നേറ്റ് നിന്ന് വന്നിട്ട് പറഞ്ഞു, ഞാൻ അവനെ കൊല്ലാം. അങ്ങനെ മുഹമ്മദ് ബിൻ മസ്ലമ കഅബിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒന്നോ രണ്ടോ വസ്ക് ആഹാരധാന്യം വേണം എന്ന് പറഞ്ഞു, കടമായിട്ട്. കഅബ് പറഞ്ഞു, നീ നിൻ്റെ സ്ത്രീയെ അല്ലെങ്കിൽ ഭാര്യയെ എനിക്ക് പണയം വയ്ക്കൂ എന്ന് പറഞ്ഞു. മുഹമ്മദ് ബിൻ മസ്ലമ പറഞ്ഞു, ഭാര്യനെ എങ്ങനെ പണയം വയ്ക്കാൻ പറ്റുക? അത് മാത്രമല്ല അറബികളിലെ ഏറ്റവും സുന്ദരൻ, കാണാൻ സുന്ദരനായ മനുഷ്യനാണ് നീ, അപ്പം ഞാനത് ചെയ്യൂല എന്നുള്ള രീതിയിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ നിൻ്റെ ആൺമക്കളെ എനിക്ക് പണയം വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, ഏയ് ആൺമക്കളെ എങ്ങനെ പണയം വയ്ക്കുക? ഒന്നോ രണ്ടോ വസ്ക് ആഹാരധാന്യത്തിന് വേണ്ടി ആൺമക്കളെ പണയം വെച്ചു എന്ന് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ അവരെ ആളുകൾ കളിയാക്കൂലേ, അത് ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടാണ്. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ആയുധം നിനക്ക് വേണ്ടി പണയം വെക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മുഹമ്മദ് ബിൻ മസ്ലമ പറഞ്ഞു, ഞാൻ പിന്നീട് വരും രണ്ടാമത്തെ പ്രാവശ്യത്തേക്ക് വേണ്ടിയിട്ട്. അദ്ദേഹം, അതായത് മുഹമ്മദ് ബിൻ മസ്ലമയും അദ്ദേഹത്തിൻ്റെ സഹചാരികളും പറഞ്ഞതുപോലെ വന്നു. അപ്പോൾ ഒരു കൂട്ടം ആളുകളായിട്ടാണ് വന്നത്. ആദ്യം വന്ന ഒരു കച്ചവടം നടത്തിയിട്ട് പോയി. അപ്പോൾ പിന്നെ വരുമ്പോൾ കുറേ ആളുകളെയും കൂട്ടിയിട്ടാണ് വന്നത്. സാധനം എടുക്കാൻ വരുന്നത് പോലെ ആയിരിക്കും വന്നത്, കാരണം ആൾ നിസ്സാരക്കാരനല്ല. അങ്ങനെ പറഞ്ഞതുപോലെ അദ്ദേഹം രണ്ടാമതെത്തി. എന്നിട്ട് അവനെ കൊന്നു. എന്നിട്ട് അത് അവരെല്ലാവരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ചെന്ന് സംഭവം വിശദീകരിച്ചു. സമയത്തു ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമ യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മല്ലി കഅബ് ബിൻ അഷ്റഫ് ഫഇന്നഹു ആവല്ലാഹ വറസൂലഹു ഫഖാല മുഹമ്മദ് ബിൻ മസ്ലമത അന ഫഅതാഹു ഫഖാല അറദ്നാ അൻ തുസ്ലിഫന വസ്ഖൻ ഔ വസ്ഖീൻ ഫഖാല ഇർഹനൂനി നിസാഅക്കും ഖാലു കൈഫ നർഹനുക നിസാഅന വഅൻത അജ്മലുൽ അറബി ഖാല ഫർഹനൂനി അബ്നാഅക്കും ഖാലു കൈഫ നർഹനുക അബ്നാഅന ഫയുസബ്ബു അഹദുഹും ഫയുഖാലു റുഹിന ബിവസ്ഖിൻ ഔ വസ്ഖീൻ ഹാദാ ആറുൻ അലൈന വലാകിന്ന നർഹനുക ലഅമത ഖാല സുഫിയാനു യാനി അസ്സിലാഹ്.
ഫവാദഹു അൻ യഅതിയഹു ഫഖതലൂഹു സുമ്മ അതൗ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖ്ബറൂഹു. യാത്രയ്ക്കായോ അല്ലെങ്കിൽ കറവയ്ക്കായോ ഉപയോഗിക്കുന്ന ഒരു മൃഗത്തിനെ പണയം വയ്ക്കാമോ? അതായത് ഒട്ടകം, കഴുത, കുതിര പോലുള്ള യാത്രയ്ക്ക് ഉപയോഗിക്കുന്നു, അതല്ലെങ്കിൽ കറവയ്ക്കുള്ള ഒട്ടകം, പശു, ആട് അങ്ങനെയുള്ളതായിരിക്കാം. അർറഹ്നു മർക്കൂബുൻ വ മഹ്ലൂബുൻ. മൊയ്റ വിശദീകരിക്കുന്നു, ഇബ്രാഹിം പറഞ്ഞതായിട്ട് മൃഗത്തിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യുകയോ അതല്ലെങ്കിൽ പാല് കറക്കുകയോ ചെയ്യാവുന്നതാണ്. ആ കാണാതായ മൃഗത്തിൻ്റെ കണക്ക്, തോത് കണക്കാക്കിയിട്ട് അതിനെന്തുമാത്രം ആഹാരമാണോ കൊടുക്കുന്നത് അതിനനുസരിച്ച്. കൂടാതെ ഈ മൃഗങ്ങളെ പണയം വയ്ക്കുകയും ചെയ്യാവുന്നതാണ്. വഖാല മുഗീറത്തു അൻ ഇബ്രാഹിമ തുർക്കബു ദ്വാല്ലത്തു ബിഖദ്രി അലഫിഹ വ തുഹ്ലിബു ബിഖദ്രി അലഫിഹ വറഹ്നു മിസ്ലഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പണയം വച്ചിരിക്കുന്ന ആ മൃഗത്തിനെ അയാൾക്ക് യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. കാരണം അയാൾ അതിൻ്റെ മേളിൽ ചിലവാക്കുന്നു. അപ്പോൾ ഈ പണയം വച്ചിരിക്കുന്ന മൃഗം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ സ്വർണ്ണമൊക്കെ പണയം വയ്ക്കുമ്പോൾ നമുക്കറിയാം അത് അലമാരിയിൽ പൂട്ടി വെച്ചിരിക്കുകയാണ് ബാങ്കിൽ. പക്ഷെ മൃഗത്തിനെ പണയം വയ്ക്കുമ്പോൾ അങ്ങനെയല്ല, പണയം മേടിക്കുന്ന ആൾക്ക് മൃഗത്തിന് വെള്ളവും ആഹാരവും ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു വലിയ ചിലവാണ്. അതുകൊണ്ട് ആ പണയ ഉടമസ്ഥൻ അല്ലെങ്കിൽ ബാങ്ക് ഉടമസ്ഥന് ആ മൃഗത്തിനെ യാത്രയ്ക്കൊക്കെയായി ഉപയോഗിക്കാവുന്നതാണ്. കാരണം അയാൾ അതിൻ്റെ മുകളിൽ ചിലവാക്കുന്നു. അതാണ് മുമ്പ് കണ്ട ഹദീസും ഈ പറയുന്ന ഹദീസും. അയാൾക്ക് ആ മൃഗത്തിൻ്റെ പാല് കുടിക്കാവുന്നതാണ്. അത് കറവുള്ള ആണെങ്കിൽ ആ കറന്നെടുക്കാവുന്നതാണ്. അത് എത്ര നാളാണോ പണയത്തിൽ ഇരിക്കുന്നത് അത്രയും നാൾ. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم أنه كان يقول الرهن يركب بنفقته ويشرب لبن الدر إذا كان مرهونا. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പണയം വച്ചിരിക്കുന്ന മൃഗം അല്ലെങ്കിൽ പണയത്തിലിരിക്കുന്ന മൃഗത്തിനെ യാത്രയ്ക്കായി ഉപയോഗിക്കാവുന്നതാണ്. അതിന് ആഹാരം കൊടുക്കുന്നതുവരെ. അതിനാഹാരം കൊടുത്തില്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല. പാല് ഉപയോഗിക്കാവുന്നതാണ്, കുടിക്കാവുന്നതാണ് പണയത്തിലിരിക്കുന്ന മൃഗത്തിൻ്റെ. അയാൾ അതിൻ്റെ മുകളിൽ എത്രയാണോ ചിലവാക്കുന്നത് അതിനനുസരിച്ചിട്ട്. ഇപ്പം ഇത്ര കൊപ്ര പിണ്ണാക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു കണക്കൊക്കെ വെച്ച് നോക്കിയാൽ ഒരു പശുവാണെന്ന് കൂട്ടിയാൽ പത്ത് ലിറ്റർ കറക്കുന്ന പശുവിന് നമ്മൾ അത്രയധികം ചിലവാക്കുന്നുണ്ടെങ്കിൽ പത്ത് ലിറ്റർ ഉപയോഗിക്കാവുന്നതാണ്. ആ സമയം വളരെ നിസ്സാരമായ ചിലവേ കൊടുക്കുന്നുള്ളൂ, പച്ചവെള്ളം പുല്ലും മാത്രമൊക്കെ കൊടുക്കുന്നുള്ളൂ എങ്കിൽ ചിലപ്പോൾ പാല് എടുക്കുന്നതിന് അളവ് കുറയ്ക്കേണ്ടി വരും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ മൃഗത്തിൻ്റെ മേളിൽ എന്തുമാത്രം ചിലവാക്കുന്നു അതിനനുസരിച്ച് അതിനെ കറക്കാവുന്നതാണ്. ആരാണോ ആ മൃഗത്തിനെ ഓടിക്കുകയും കുടിക്കുകയും ചെയ്യുന്നത് ആ ആളാകുന്നു ആ മൃഗത്തിൻ്റെ ചെലവിന് കൊടുക്കേണ്ടത്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു യുർകബു ബി നഫഖതിഹി ഇദാ കാന മർഹൂനൻ വലബ്നു തർരി യുശ്റബു ബിനഫഖതിഹി ഇദാ കാന മർഹൂനൻ വഅലല്ലദീ യർകബു വയശ്റബു നഫഖത്തു. യഹൂദന്മാർക്കോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റുള്ളവർക്കോ പണയം വയ്ക്കുന്നത് അർറഹ്നി ഇൻദൽ യഹൂദി വഗൈരിഹിം. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ആഹാര സാധനങ്ങൾ കൊണ്ടുവന്നു. ഒരു യഹൂദിയുടെ അടുത്തു നിന്നാണ് കൊണ്ടുവന്നത്. അതിന് പകരമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പടച്ചട്ട അവിടെ പണയം വെച്ചിരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഇഷ്തറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ യഹൂദിയി ത്വാമൻ വറഹനഹു ദിർഅഹു. പണയം എടുക്കുന്ന ആളും പണയം വയ്ക്കുന്ന ആളും തമ്മിൽ എന്തെങ്കിലും തർക്കം ഉണ്ടായാൽ ആരാണോ പരാതിക്കാരൻ അയാൾ തെളിവ് ഹാജരാക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പ്രതി, ആരോപിതനായ മനുഷ്യൻ, കുറ്റാരോപിതനായ മനുഷ്യൻ, അയാൾ ഒരു സത്യം ചെയ്യുക. അയാൾ വാദിയുടെ വാദം തള്ളിക്കളയുകയാണെങ്കിൽ, അപ്പോൾ അത് ഞാൻ പറയുന്നതാണ് ശരിയെന്ന് സത്യം ചെയ്യണം. അതല്ലെങ്കിൽ വാദി ആരാണോ അയാൾ തെളിവ് കൊണ്ടുവരണം. ഇദാ ഇഖ്തലഫ റാഹിബു വൽ മുർതഹിനു വനഹ്വുഹു ഫൽ ബയ്യിനതു അലൽ മുദ്ദഇ വൽ യമീനു അലൽ മുദ്ദഅ അലൈഹി. ഇബ്നു അബൂ മുലൈക്ക വിശദീകരിക്കുന്നു, ഞാൻ ഇബ്നു അബ്ബാസിന് ഒരു എഴുത്തെഴുതി, അദ്ദേഹം എനിക്ക് തിരിച്ച് എഴുത്തെഴുതി. അതിലുണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവ് കൊടുത്തതായിട്ട്, അതായത് പ്രതി അല്ലെങ്കിൽ ആരാണോ കുറ്റാരോപിതൻ അയാൾ സത്യം ചെയ്യണമെന്ന്. മുമ്പ് കണ്ട ഹദീസിൻ്റെ തുടർച്ചയാണ്. അൻ അബി മുലൈക്കത്ത ഖാല കതബ്തു ഇലാ ഇബ്നി അബ്ബാസിൻ ഫകതബ ഇലയ്യ അന്ന നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദാ അന്നൽ യമീന അലൽ മുദ്ദഅ അലൈഹി. അബൂ വായിൽ വിശദീകരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്, ആരെങ്കിലും നുണസത്യം ചെയ്താൽ അല്ലെങ്കിൽ കള്ളസത്യം ചെയ്താൽ മറ്റൊരാളുടെ സമ്പത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കള്ളസത്യം ചെയ്യുന്നത്, ഇത് സത്യമായിട്ടും ഇത് എൻ്റെയാണ് എന്നൊക്കെ പറയുന്നത് പോലെ, അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും, അപ്പോൾ അള്ളാഹു അവനുമായി ദേഷ്യത്തിലായിരിക്കും. അള്ളാഹു അതിനെ ഉറപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ആയത്ത് ഇറക്കി, തീർച്ചയായും ചെറിയ നേട്ടം വാങ്ങിക്കുന്നവർ അള്ളാഹുവിൻ്റെ വാഗ്ദാനവും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരിലുള്ള സത്യവും ഒക്കെ ഉപയോഗിച്ച് ആയത്ത് ഇങ്ങനെ തുടരുന്നു, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. മൂന്നാമത്തെ സൂറത്ത് എഴുപത്തിയേഴാമത്തെ ആയത്ത്. അൽ അഷ്അസ് ബിൻ ഖൈസ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു വന്നിട്ട് ചോദിച്ചു, അബൂ അബ്ദുറഹ്മാൻ അതായത് ഇബ്നു മസൂദ് എന്താണ് നിങ്ങളോട് പറഞ്ഞത്? അപ്പോൾ ഞങ്ങൾ ഇതേ കഥ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയാൾ സത്യമാണ് പറഞ്ഞത്, ആ ആയത്ത് എന്നെ പറ്റിയാണ് ഇറങ്ങിയത്. എനിക്ക് മറ്റൊരാളുമായി ഒരു തർക്കം ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അത് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, നീ രണ്ട് സാക്ഷിയെ കൊണ്ടുവരിക, നിന്റെ വാദം ശരിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി. അല്ലെങ്കിൽ പ്രതി ആയ അല്ലെങ്കിൽ കുറ്റാരോപിതനായ ആൾക്ക് നീ പറയുന്നത് തെറ്റാണ് എന്ന് സത്യം ചെയ്ത് നിന്റെ ആരോപണം തള്ളിക്കളയാനുള്ള അധികാരം ഉണ്ട്. ഞാൻ പറഞ്ഞു, റസൂലെ, അയാളത്ര ശരിയല്ല, അയാൾ നുണ പറഞ്ഞ് കള്ളസത്യം ചെയ്തേക്കും, അതിന് തീരെ മടിയില്ലാത്ത ആളാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞു, ആരെങ്കിലും മറ്റൊരാളുടെ എന്തെങ്കിലും സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി കള്ളസത്യം ചെയ്താൽ അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും. അപ്പോൾ അള്ളാഹു അവനുമായി ദേഷ്യത്തിലായിരിക്കും. അള്ളാഹു അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ആയത്ത് ഇറക്കി. അൽ അഷാസ് ഈ പറയുന്ന ആയത്ത് പിന്നീട് ഓതി. തീർച്ചയായും ആരൊക്കെയാണോ നിസ്സാരമായ നേട്ടങ്ങൾ വാങ്ങിക്കുന്നത്, അള്ളാഹുവിൻ്റെ വാഗ്ദാനവും അള്ളാഹുവിൻ്റെ ശപഥവും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരിലുള്ള സത്യപ്രതിജ്ഞയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആയത്തിങ്ങനെ തുടരുന്നു, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടാവും. മൂന്ന് എഴുപത്തിയേഴ്, മൂന്നാമത്തെ സൂറത്ത് എഴുപത്തിയേഴാമത്തെ ആയത്ത്. ഇത് മുമ്പ് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് വ്യക്തമായിട്ട് നേരത്തെ കണ്ടതാണ്. അൻ അബി വാഇലിൻ ഖാല ഖാല അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു മൻ ഹലഫ അലാ യമീനിൻ യസ്തഹിഖു ബിഹാ മാലൻ വഹുവ ഫീഹാ ഫാജിറുൻ ലഖിയല്ലാഹ വഹുവ അലൈഹി ഗദ്ബാനു സുമ്മ അൻസലല്ലാഹു തസ്ദീഖ ദാലിക ഇന്നല്ലദീന യശ്തറൂന ബിഅഹ്ദില്ലാഹി വഅയ്മാനിഹിം തമനൻ ഖലീലാ ഫഖറഅ ഇലാ അദാബുൻ അലീം. ആൽ ഇമ്രാൻ എഴുപത്തി ഏഴ്. ثم إن الأشعث ابن قيس خرج إلينا فقال ما يحدثكم أبو عبد الرحمن قال فحدثنا قال فقال صدق لفي نزلت كانت بيني وبين رجل خصومة في بئر فاختصمنا إلى رسول الله صلى الله عليه وسلم فقال رسول الله صلى الله عليه وسلم شاهداك أو يمينه قلت إنه إذن يحلف ولا يبالي فقال رسول الله صلى الله عليه وسلم من حلف على يمين يستحق بها مالا وهو فيها فاجر لقي الله وهو عليه غضبان ثم أنزل الله تصديق ذلك ثم اقترأ هذه الآية إن الذين يشترون بعهد الله وأيمانهم ثمنا قليلا إلى ولهم عذاب أليم. ആൽ ഇമ്രാൻ എഴുപത്തി ഏഴ്. ഇതൊരു വളരെ ചെറിയ അധ്യായമായിരുന്നു. ഈ അധ്യായം കഴിഞ്ഞു. ഇതിൽ എന്താണ് പഠിച്ചതെന്ന് നമുക്ക് ഓടിച്ച് നോക്കാം. നാൽപ്പത്തി എട്ടാമത്തെ കിതാബാണ് നമ്മൾ കണ്ടത്, പണയം വയ്ക്കുന്നത്. പ്രത്യേകിച്ചും പട്ടണങ്ങളിൽ, സിറ്റികളിൽ, അതായത് നാട്ടിൻ പുറത്തല്ല, വലിയ സിറ്റികളിലൊക്കെ പണയം വയ്ക്കുന്ന രീതിയാണ് അർ-റഹ്ന് എന്നാണ് അതിന് പറയുന്നത്. അതായത് കൂടുതൽ ആളുകൾ താമസിക്കുന്ന, ഒരുപാട് പേര് താമസിക്കുന്ന, തിങ്ങിപ്പാർക്കുന്ന പട്ടണം പോലെയുള്ള സ്ഥലങ്ങളിൽ പണയം വയ്ക്കുന്നതിൻ്റെ വിധി അള്ളാഹു താല പറയുകയാണ്, നിങ്ങൾ ാണെങ്കിൽ ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ആധാര എഴുത്തുകാരൻ എന്നൊക്കെ പറയുന്ന പോലത്തെ എഗ്രിമെൻ്റ് എഴുതാൻ പറ്റിയ ഒരാളെ കണ്ടു കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു വാക്കുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളട്ടെ, അല്ലെങ്കിൽ കൈ കൊടുത്ത് പറയണ അത് ഇത്ര രൂപയ്ക്ക് ഞാനിത് നിനക്ക് വിറ്റിരിക്കുന്നു, നീ ഇത്ര രൂപയ്ക്ക് അത് വാങ്ങിച്ചിരിക്കുന്നു എന്നോ, അതല്ലെങ്കിൽ ഇതിൽ പണയം ഇന്ന രൂപ സാധനം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു, നീ ഇത്ര രൂപ പൈസയായിട്ട് എനിക്ക് തന്നിരിക്കുന്നു, അങ്ങനെ പണയപ്പെടുത്തുന്നതിനെ പറ്റിയിട്ട് രണ്ടാമത്തെ സൂറത്ത് ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്തിലാണ് നമ്മൾ കണ്ടത്. പടച്ചട്ട പണയം വെച്ച് ആഹാര സാധനങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാങ്ങിച്ചിട്ടുണ്ട്. ആയുധങ്ങൾ പണയം വെച്ച് ആഹാര സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. കാരണം നമ്മൾ മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തതായിട്ടും അത് ഉപയോഗിച്ച് ആ കഅബ് ബിൻ അഷ്റഫുമായിട്ടൊരു ചെറിയ ബന്ധം സ്ഥാപിക്കുകയും പണയം വെച്ച് ആഹാര സാധനം മേടിച്ചിട്ട് പിന്നീട് തിരിച്ചെടുക്കാൻ എന്നുള്ള വ്യാജേന ചെന്ന് അയാളെ കൊല്ലുകയൊക്കെ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ആഹാര സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് പണയം വയ്ക്കാതെ ഒന്നും മേടിക്കാൻ പാടില്ല. പണയം വയ്ക്കുമ്പോൾ ആയുധങ്ങളും പണയം വയ്ക്കാവുന്നതാണ്. ഭാര്യ കുട്ടികളെയൊക്കെ പണയം വയ്ക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു, അത് പാടില്ല എന്ന് നമ്മൾ കണ്ടു. യാത്രയ്ക്കോ അല്ലെങ്കിൽ കറക്കുന്നതിനോ ഉപയോഗിക്കുന്ന മൃഗങ്ങളെ പണയം വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ആർക്കാണോ കിട്ടുന്നത് അയാൾ അതിന് ചെലവിന് കൊടുക്കും, ആഹാരവും വെള്ളമൊക്കെ. എന്തുമാത്രം ആ മൃഗത്തിന് ചെലവിന് കൊടുക്കുന്നുവോ അതിനനുസരിച്ച് അയാൾക്ക് ആ മൃഗത്തിന് യാത്രയ്ക്കോ പാല് കറക്കുന്നതിനോ ഉപയോഗിക്കാവുന്നതാണ്. യഹൂദന്മാർക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു മതസ്ഥർക്കോ പണയം വയ്ക്കാവുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചട്ട പണയം വച്ചിരുന്നു. പണയം വെച്ച ആളും പണയം വയ്ക്കപ്പെട്ട ആളും തമ്മിൽ തർക്കം ഉണ്ടായാൽ ആരാണോ കുറ്റം ആരോപിക്കുന്നത് അയാൾ തെളിവ് കൊടുക്കണം. അതല്ലെങ്കിൽ തെളിവ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആരുടെ മേളിലാണോ കുറ്റം ആരോപിച്ചിരിക്കുന്നത് അയാൾ സത്യം ചെയ്ത് ഈ വാദിയുടെ വാദം തെറ്റാണ് എന്ന് തള്ളിക്കളയുക. അതല്ലെങ്കിൽ അയാൾ പറയുന്ന അംഗീകരിക്കുക. അങ്ങനെ ചെയ്താൽ തെറ്റായ കള്ളസത്യമാണ് അവൻ ചെയ്യുന്നതെങ്കിൽ അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹു അവനുമായി ദേഷ്യത്തിലായിരിക്കും, അവന് അതിഭയങ്കരമായ ശിക്ഷയും ഉണ്ട് എന്നൊരു വലിയ താക്കീതോടുകൂടിയാണ് ഈ അധ്യായം തീരുന്നത്. നമ്മൾ അതിൽ പെടാതിരിക്കട്ടെ. ആമീൻ. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.